ഈ പൊങ്ങിക്കൊണ്ടിരിക്കുന്നത് പഴയ മോഡൽ വാഗണറാണ്. പണി അടിയിലാണ്, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ റേഡിയേറ്ററിന്റെ ഫ്രെയിം അടിയിലത്തെ ചേസിന്റെ ഒരു ഭാഗമുണ്ട്. അപ്പൊ നമ്മുടെ റേഡിയേറ്റർ പിടിപ്പിക്കുന്ന പാനലാണ് ഈ സാധനം പൊട്ടിയിരിക്കുന്നത്, വട്ടം ഒടിഞ്ഞിരിക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ മൊത്തം വട്ടം ഒടിഞ്ഞിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല കേട്ടോ, വേറെ മുടിവുകളൊക്കെ ഉണ്ട്. നമ്മുടെ സ്റ്റെബിലൈസർ ബാർ പിടിപ്പിക്കണ ഈ ഭാഗത്ത് ആ ആ ഒരു ഫ്രെയിം മൊത്തം പൊട്ടി പീസായിട്ടിരിക്കുകയാണ് കണ്ടോ, സെപ്പറേറ്റ് ആയിട്ടിരിക്കുകയാണ്. ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിഭാഗത്തൊക്കെ അത്യാവശ്യം തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ മൊത്തം തുരുമ്പാണ്. ഏഹ് ഇവിടെ റണ്ണിങ് ബോർഡിന്റെ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. അതൊക്കെ ഓൾറെഡി വേറെ പീസ് വെച്ചേക്കണം, അത്യാവശ്യം തുരുമ്പുണ്ട് ഇവിടെയൊക്കെ കണ്ടോ. അപ്പൊ നമുക്ക് കഴിഞ്ഞ അണ്ടർ കോട്ട് ചെയ്യിപ്പിക്കാൻ പറയണം പുള്ളിനോട്. ഇവിടെയൊക്കെ ഫുൾ പീസാണ്, എല്ലായിടത്തും പീസ് വെച്ചേക്കാണ്, അത്യാവശ്യം തുരുമ്പുണ്ട്. അത്യാവശ്യം പഴയ വണ്ടിയാണല്ലോ, സ്വാഭാവികമായിട്ട് തുരുമ്പൊക്കെ ഉണ്ടാവും. അപ്പൊ അണ്ടർ കോട്ട് ചെയ്യുന്നതിന്റെ ഒരു വലിയൊരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള തുരുമ്പുകളൊന്നും പെട്ടെന്ന് കയറി വരില്ല. അപ്പൊ അണ്ടർ കോട്ട് നല്ല ക്വാളിറ്റിയുള്ള ത്രീ എമ്മിന്റെ ഒക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇടയ്ക്കൊന്ന് ഒരു രണ്ട് കൊല്ലം കൂടുമ്പോഴെങ്കിലും, ശരിക്കും കൊല്ലം കൊല്ലെങ്കിലും അടിച്ചാൽ ഏറ്റവും നല്ലത്. രണ്ട് കൊല്ലം കൂടുമ്പോഴെങ്കിലും കൂടുമ്പോഴെങ്കിലും ഒന്ന് അണ്ടർ കോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തുരുമ്പൊക്കെ നമുക്ക് കുറെ ഒഴിവാക്കാം കേട്ടോ. പ്രത്യേകിച്ച് മാരുതി, ഹുണ്ടായി അങ്ങനെ വണ്ടികൾക്കൊക്കെ ഒന്ന് അടിച്ചിടുന്നത് നല്ല. ഹുണ്ടായിക്കാണ് ഏറ്റവും കൂടുതൽ അടിക്കേണ്ടത്. ഒരു ഒരു കൊല്ലം കൂടുമ്പോൾ അടി അടിക്കാൻ പറ്റിയില്ലെങ്കിലും രണ്ട് കൊല്ലം കൂടുമ്പോഴെങ്കിലും ഒന്ന് അണ്ടർ കോട്ട് ഒന്ന് ചെയ്തിട്ടാൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ തുരുമ്പൊന്നും വരില്ല. തുരുമ്പ് വന്നാൽ പിന്നെ പോയി, വണ്ടി പോയി, വണ്ടി ഒന്നിനും കൊള്ളൂല. തുരുമ്പ് വന്നാൽ പിന്നെ വണ്ടി ആകെ ശോകവും. ബാക്കി എന്ത് മെക്കാനിക്കൽ വർക്കും ചെയ്തെടുക്കാൻ പറ്റും, പക്ഷെ തുരുമ്പ് വന്നാൽ പിന്നെ രക്ഷയില്ല കേട്ടോ. അപ്പൊ അണ്ടർ ബോഡി തുരുമ്പ് എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ്. കാര്യം നമ്മൾ ഇതിന് സ്വിഫ്റ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വണ്ടി അവസരം ഉപേക്ഷിക്കുന്നു തോന്നുന്നു. തുരുമ്പ് കയറിയിട്ട് വണ്ടി പണിയാൻ പറ്റില്ല. കാര്യം എഞ്ചിൻ ഇരുന്ന് തന്നെ ഒരു മൗണ്ടിലെങ്ങാണ്ടാണ്, അത് രണ്ട് കുഴിച്ചിട്ട് ചിലപ്പോൾ എഞ്ചിൻ ഒരു തറ വീഴും, അങ്ങനത്തെ അവസ്ഥയിലൊക്കെ ആയിരുന്നു. അപ്പൊ എന്ന് പറഞ്ഞ പോലെ അതുപോലെ തുരുമ്പ് വരാതെ നോക്കുക. എന്ന് വെച്ചാൽ അണ്ടർ ബോഡി എപ്പോഴും ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം നല്ലതാണ്. അണ്ടർ ബോഡി വാഷ് ചെയ്യുന്നത്, വാഷിങ്ങിന് കയറ്റുമ്പോൾ അണ്ടർ ബോഡി വാഷ് ചെയ്യണം നല്ലതാണ്. അതുപോലെ തന്നെ അണ്ടർ ബോഡി കോട്ടിങ്, അത് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് ഈ തുരുമ്പ് വരാണ്ട് നോക്കാനായിട്ട് പറ്റും കേട്ടോ. തുരുമ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, തുരുമ്പ് എവിടെയെങ്കിലും വന്ന് തുടങ്ങി തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ വേഗം അവിടെ പെയിന്റ്, എന്തെങ്കിലും പെയിന്റ് കൊടുത്തിരിക്കുക. നമുക്ക് തുരുമ്പിനുള്ള മെയിൻ കാരണങ്ങൾ നമ്മൾ ഈ ചൂടാക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ചൂടാവുന്ന ഏരിയാസ് ഒക്കെ പെട്ടെന്ന് തുരുമ്പേറാൻ ചാൻസ് ഉണ്ട്. അതുപോലെ കടലിലെ സൈഡിൽ ഉപ്പ് വെള്ളമൊക്കെ അടിക്കുമ്പോൾ അങ്ങനത്തെ വെള്ളങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ഉപ്പ് വെള്ളം അങ്ങനെയുള്ള വെള്ളം ആവാതെ നോക്കുക, അവന് ഉപ്പൊന്നും ആവാതെ നോക്കുക. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ തുരുമ്പ് വിട്ട് മാറില്ല, പെട്ടെന്ന് തുരുമ്പ് വരും, വണ്ടി ആകെ നശിഞ്ഞു പോകും. തുരുമ്പ് കയറി കഴിഞ്ഞാൽ വണ്ടി യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് എത്തും. ബാക്കി മെക്കാനിക്കൽ സൈഡിലെ കംപ്ലൈൻസ് ഒക്കെ നമുക്ക് ചെയ്ത് തീർത്തെടുക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെ ബോഡിയിൽ തുരുമ്പ് കയറി തുടങ്ങിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അണ്ടർ ബോഡിയൊക്കെ തുരുമ്പ് കയറി കഴിഞ്ഞാൽ, കാര്യം ഒരു ഒറ്റ പീസാ, ഫുൾ ചേസ് ഒറ്റ പീസായിട്ട് വരണേ, കംപ്ലീറ്റ് തുടങ്ങി അങ്ങ് പോകും. നമ്മളിപ്പോൾ പാച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ഈ തുരുമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ഹാമറോട് തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കാണുമ്പോൾ ഇപ്പൊ ഈ ഒരു എനിക്ക് വന്നേ, നമ്മളിപ്പോ ഈ കാണുമ്പോൾ ഇവിടെ ഈ തുരുമ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളത് ഒന്ന് തട്ടി തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഇവിടം വരെ അങ്ങോട്ട് ഫുൾ റൗണ്ട് അങ്ങ് അകത്തൂടെ തുരുമ്പായി പോയിട്ടുണ്ട്. നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ അറിയില്ല. അപ്പൊ തുരുമ്പ് സ്റ്റാർട്ട് കഴിഞ്ഞാൽ ഓൺ സ്പോട്ടിൽ തന്നെ വേഗം അവിടെ തന്നെ അപ്പം തന്നെ പെയിന്റ് അടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് അത് റെഡിയാക്കി എടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ കയറി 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 പോകും. മാക്സിമം തുരുമ്പ് വരാതിരിക്കാൻ നോക്കുക. തുരുമ്പ് വന്നു കഴിഞ്ഞാൽ തന്നെ വണ്ടി നശിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ തുരുമ്പ് വരാതെ നോക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് അണ്ടർ ബോഡി ചെക്ക് ചെയ്ത്, അണ്ടർ ബോഡിയിൽ ഏറ്റവും കൂടുതൽ അണ്ടർ ബോഡി ചെക്ക് ചെയ്ത് വൃത്തിയായിട്ട് കൊണ്ടുനടന്നാൽ ഈ തുരുമ്പില്ലാതെ നമുക്ക് വണ്ടി സൂക്ഷിച്ച് കൊണ്ടുനടക്കാൻ പറ്റും.